സൂക്ഷിച്ചും കണ്ടും Home remedies ഫേസിൽ അപ്ലൈ ചെയ്തില്ലെങ്കിൽ എന്നെ പോലെ നിങ്ങൾക്കും എട്ടിന്റെ പണി കിട്ടുമെന്ന് പറഞ്ഞുകൊണ്ട് welcome to another beautiful episode of Aathi'z World. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണാത്ത സോറി ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ. വേറെ ഒന്നുമല്ല ഗൈസ്, ഞാൻ ഉൾപ്പെടെ പലരും വീട്ടിൽ ഗ്ലോ കിട്ടാനും അല്ലെങ്കിൽ ഫേസിലെ ടാൻ റിമൂവ് ചെയ്യാനും പിമ്പിൾസ് റിമൂവ് ചെയ്യാനും ഒക്കെ Home remedies use ചെയ്യുന്നവരാണ്. അതായത് വീട്ടിലെ ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് ഫേസ് പാക്കും സ്ക്രബ്ബറും ക്ലെൻസറും ഒക്കെ ഉണ്ടാക്കി ഫേസിൽ അപ്ലൈ ചെയ്യുന്ന ആൾക്കാരാണല്ലേ. അങ്ങനെ യൂസ് ചെയ്യുന്ന ആൾക്കാരാണ് നിങ്ങളെങ്കിൽ എനിക്ക് കിട്ടിയ പണി പോലെ നിങ്ങൾക്കും ഉടനെ പണി കിട്ടും. എന്താണെന്നുള്ളത് ഞാൻ ഡീറ്റെയിൽഡ് ആയിട്ട് പറയുന്നതായിരിക്കും. വീഡിയോ മുഴുവൻ സ്കിപ്പ് ചെയ്യാതെ കാണാനായിട്ട് ശ്രദ്ധിക്കുക. സോ ഒരു സ്കിൻ കെയർ പ്രോഡക്റ്റ് തിരഞ്ഞെടുക്കുമ്പോൾ, അല്ലെ ഒരു ഫേസ് വാഷ് ആയിക്കോട്ടെ, മോയ്സ്ചറൈസർ ആയിക്കോട്ടെ, സൺസ്ക്രീൻ അല്ലെങ്കിൽ എന്തെങ്കിലും ആയിക്കോട്ടെ, നമ്മൾ ബോഡിയിലോ സ്കിന്നിലോ അപ്ലൈ ചെയ്യുന്ന ഏതൊരു പ്രോഡക്റ്റ് തിരഞ്ഞെടുക്കുമ്പോഴും നമ്മൾ പലരും ശ്രദ്ധിക്കും അത് ഏത് സ്കിൻ ടൈപ്പിന് പറ്റിയതാണ്, ഡ്രൈ സ്കിന്നിന് പറ്റിയതാണോ, ഓയിലി സ്കിൻ അല്ലെങ്കിൽ combination skin, acne prone skin, sensitive skin, ഈ ഡിഫറെൻറ്റ് ടൈപ്പ് ഓഫ് സ്കിൻ നോക്കിയിട്ടാണ് നമ്മൾ എടുക്കുന്നത്. നമ്മുടെ സ്കിന്നിന് അനുയോജ്യമായ പ്രോഡക്റ്റ് ഏതാണെന്ന് നോക്കിയിട്ട് എടുക്കാനാണ് നമ്മളെപ്പോഴും ശ്രദ്ധിക്കുന്നത്. അപ്പം അങ്ങനെയുള്ള നമ്മൾ വീട്ടിൽ Home remedies ചെയ്യുമ്പോൾ എല്ലാ ഇൻഗ്രീഡിയൻസും വെച്ചിട്ട് ഒരു ഫേസ് പാക്ക് തയ്യാറാക്കി ഫേസിൽ അപ്ലൈ ചെയ്യാൻ പാടുണ്ടോ? ഒരിക്കലും നമ്മൾ ചെയ്യാൻ പാടില്ലാത്ത കാര്യമാണ്. നമ്മൾ എടുക്കുന്ന ഇൻഗ്രീഡിയൻസ് എന്തിനാണ് എടുക്കുന്നത്, അത് ഏത് സ്കിൻ ടൈപ്പിനാണ് മാച്ച് ആയിട്ടുള്ളതെന്ന് നോക്കി മാത്രമേ എടുക്കാൻ പാടുള്ളൂ. ഞാൻ പലപ്പോഴും ഈ റീസെൻ്റ് ആയിട്ട് വരെ പല ഹോം റെമഡീസും ഫേസിൽ അപ്ലൈ ചെയ്തിട്ടുള്ള ഒരാളാണ്. അതായത് പലരും പറയുന്ന കേട്ടിട്ട് അല്ലെങ്കിൽ പലരുടെയും വീഡിയോസൊക്കെ കണ്ടിട്ട് പല കാര്യങ്ങൾ പല ടൈപ്പ് ഫേസ് പാക്കുകൾ ഉണ്ടാക്കി ഞാൻ വീട്ടിൽ എൻ്റെ ഫേസിൽ അപ്ലൈ ചെയ്തിട്ടുണ്ട്. പക്ഷേ റീസെൻ്റ് ആയിട്ടാണ് ഞാൻ മനസ്സിലാക്കിയത് ഞാൻ ചെയ്തത് വലിയൊരു മണ്ടത്തരവും തെറ്റും ഒക്കെ ആയിരുന്നു. കാരണം നമ്മളെടുക്കുന്ന ഓരോ ഇൻഗ്രീഡിയൻറ്റും മാച്ചായിട്ടുള്ള ഓരോ സ്കിൻ ടൈപ്പ് ഉണ്ട്. അതങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോ കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് നമ്മൾ വിചാരിക്കുന്നതിൻ്റെ ഓപ്പോസിറ്റ് എഫക്റ്റ് ആയിരിക്കും നമ്മുടെ സ്കിന്നിൽ ഉണ്ടാക്കുന്നത്. അതായത് ഡ്രൈ സ്കിന്നിന് പറ്റിയ ഒരു ഇൻഗ്രീഡിയൻ്റ് എടുത്ത് ഓയിലി സ്കിന്നിന് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ അത് റിവേഴ്സ് ആയിട്ടായിരിക്കും അതിനെ അഫക്റ്റ് ചെയ്യുന്നത്. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഞാൻ കുറച്ച് ഇൻഗ്രീഡിയൻസ് പറയാം. അതായത് നമ്മൾ കോമൺ ആയിട്ടും വീട്ടിൽ ഫേസ് പാക്കുകൾ തയ്യാറാക്കുമ്പോൾ യൂസ് ചെയ്യുന്ന കുറച്ച് ഇൻഗ്രീഡിയൻസ് ഉണ്ട്. കോമൺ ആയിട്ട് എല്ലാവരും എടുക്കുന്ന അല്ലെങ്കിൽ കോമൺ ആയിട്ട് എല്ലാ ഫേസ് പാക്കിലും ഉപയോഗിക്കുന്ന കുറച്ച് ഇൻഗ്രീഡിയൻസ് ഉണ്ട്. അപ്പോൾ അതിൽ കുറച്ച് ഇൻഗ്രീഡിയൻസ് ഞാൻ സെലക്ട് ചെയ്തിട്ട് ഓരോ ഇൻഗ്രീഡിയൻറ്റും ഏത് സ്കിൻ ടൈപ്പിനാണ് പറ്റിയിട്ടുള്ളത്, ഏതിനാണ് കൂടുതലും സ്യൂട്ടബിൾ ആയിട്ടുള്ളത് എന്ന് പറയാനായിട്ടാണ് വന്നിട്ടുള്ളത്. സോ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വീഡിയോ ആരും സ്കിപ്പ് ചെയ്യാതെ കാണാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ.
ഫസ്റ്റ് ഇൻഗ്രീഡിയൻറ്റ് നമുക്ക് നോക്കിയാലോ. ഏറ്റവും കൂടുതൽ ആൾക്കാർ നമുക്ക് പറഞ്ഞു തരുന്നതിൽ ഇപ്പോൾ സ്ക്രബ്ബർ ആയിക്കോട്ടെ, ഒരു ക്ലെൻസർ ആയിക്കോട്ടെ, ഒരു എന്താ പറയുക ഒരു ഫേസ് പാക്ക് ആയിക്കോട്ടെ, ഏതിലും കോമൺ ആയിട്ട് കാണാൻ പറ്റുന്ന ഒരു ഇൻഗ്രീഡിയൻ്റ് ആണ് മിൽക്ക് എന്ന് പറയുന്നത്. പക്ഷേ നിങ്ങൾക്കൊരു സത്യം അറിയാമോ, ഈ മിൽക്ക് എന്ന് പറയുന്ന ഇൻഗ്രീഡിയൻറ്റ് ഏറ്റവും കൂടുതൽ സ്യൂട്ടബിൾ ആയിട്ടുള്ളത് ഡ്രൈ സ്കിന്നുകാർക്കാണ്. സോ ഓയിലി സ്കിൻ, അതിന് ഓയിലി സ്കിന്നുള്ള ഒരാൾ ഈ ഒരു ഇൻഗ്രീഡിയൻറ്റ് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ അവർ പ്രതീക്ഷിക്കുന്ന ആ ഒരു എഫക്റ്റ് ആയിരിക്കില്ല അവർക്ക് കിട്ടുന്ന, അതിൻ്റെ നേരെ വൈസ് വേഴ്സ ആയിരിക്കും വരാനായിട്ട് പോകുന്നത്. സോ മിൽക്ക് എന്ന് പറയുന്ന ഇൻഗ്രീഡിയൻറ്റ് നമ്മൾ എന്തിനാണ് യൂസ് ചെയ്യുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ സ്കിന്നിലൊരു ഹൈഡ്രേഷൻ തരും. ഡ്രൈ ആയിട്ടിരിക്കുന്ന സ്കിന്നിനെ നല്ലൊരു ഹൈഡ്രേഷൻ തരികയും മോയ്സ്ചർ ലോക്ക് ചെയ്യും, ഒരു ഓയിലി എഫക്റ്റ് തരികയും ചെയ്യും. അതായത് നമുക്കറിയാം മിൽക്കിൽ നാച്ചുറലായിട്ട് കുറച്ച് ഫാറ്റ്സും ലിപ്പിഡ്സും ഒക്കെ ഉണ്ട്. സോ അത് നമ്മുടെ സ്കിന്നിൽ ഒരു ഓയിലി എഫക്റ്റാണ് തരാൻ പോകുന്നത്. അപ്പം ഡ്രൈ ആയിട്ടുള്ള സ്കിന്നുകാർ അത് യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അവരുടെ സ്കിന്ന് നല്ല ഹൈഡ്രേറ്റഡ് ആയിട്ടും ഓയിലി ആയിട്ടും പെട്ടെന്ന് ഡ്രൈ ആയി പോകാ പോകാത്തൊരു കണ്ടീഷനിൽ വെക്കുക. അതായത് നമ്മളൊന്ന് സ്കിന്ന് നമ്മുടെ ഓയിലി ആക്കി എടുക്കും. സോ ഒന്ന് ആലോചിച്ച് നോക്കിക്കേ, ഈ ഒരു ഇൻഗ്രീഡിയൻറ്റ് ഓയിലി ആയിട്ടുള്ള സ്കിന്നുകാർ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ അവരുടെ ഫേസിൽ അല്ലെങ്കിൽ അവരുടെ സ്കിന്നിൽ കുറച്ചുകൂടി ഓയിൽ വരുത്തേ ഉള്ളൂ. അപ്പോൾ ഇത്രയും നാൾ ഓയിലി സ്കിൻ ആയിട്ടുള്ള ആൾക്കാർ മിൽക്ക് യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ഇനി ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മിൽക്ക് നമ്മൾ ഉപയോഗിക്കുന്നത് ഹൈഡ്രേഷന് വേണ്ടിയിട്ടും സ്കിന്നൊന്ന് സോഫ്റ്റ് ആവാൻ വേണ്ടിയിട്ടും പിന്നെ ഒരു മൈൽഡ് എക്സ്ഫോലിയേഷൻ തരും. അതുപോലെ ഡ്രൈ സ്കിന്നുകാർക്കാണ് ഇത് കൂടുതലും സ്യൂട്ടബിൾ ആയിട്ടുള്ളത്. ഓയിലി സ്കിന്നുകാരും ആക്നെ പ്രോൺ സ്കിന്നുകാർക്കും ഇത് ഒട്ടും സ്യൂട്ടബിൾ അല്ല. അത് മാത്രമല്ല ലാക്ടോസ് സെൻസിറ്റീവ് ആയിട്ടുള്ള കുറച്ച് ആൾക്കാരുണ്ട്, ഒരുപാടെന്നല്ല കുറച്ച് ആൾക്കാരുണ്ട്. അപ്പം അങ്ങനെയുള്ള ആൾക്കാർക്കും ഇതൊരിക്കലും സ്യൂട്ടബിൾ അല്ല. സോ മിൽക്ക് ഡ്രൈ ആൻഡ് എന്താ ഡ്രൈ ആയിട്ടുള്ള എക്സ്ട്രീം ഡ്രൈ ആയിട്ടുള്ളതും അല്ലെങ്കിൽ ഡ്രൈ ആയിട്ടുള്ള സ്കിന്നുകാർക്കും മാത്രമായിരിക്കും സ്യൂട്ടബിൾ ആയിട്ടുള്ളത്. പിന്നെ കോമ്പിനേഷൻ സ്കിന്നുകാർക്കും ഉപയോഗിക്കാം കേട്ടോ. എന്നുവെച്ചാൽ ഒരുപാട് ഉപയോഗിക്കാൻ പാടില്ല. കോമ്പിനേഷൻ സ്കിന്നുകാർക്കും ചില ഫേസ് പാക്കുകളൊക്കെ തയ്യാറാക്കുമ്പോൾ മിൽക്ക് യൂസ് ചെയ്യുന്നതുകൊണ്ട് കുഴപ്പമില്ല. പക്ഷേ ഓയിലി ആക്നെ പ്രോൺ സ്കിന്നുകാർ ഒരിക്കലും ഇത് യൂസ് ചെയ്യാൻ പാടില്ല. അടുത്ത നമ്മുടെ ഇൻഗ്രീഡിയൻറ്റ് തൈരാണ്, കേർഡ്. സോ മിൽക്കിൽ നിന്നാണല്ലോ ഈ തൈര് ഉണ്ടാക്കുന്നത്. അപ്പം നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇതൊരു ഹൈഡ്രേഷൻ തരാൻ ഹെൽപ്പ് ചെയ്യും, മൈൽഡ് എക്സ്ഫോലിയേഷൻ തരും, സ്കിൻ ഒന്ന് സോഫ്റ്റ് ചെയ്യാൻ സോഫ്റ്റനാക്കാൻ ഹെൽപ്പ് ചെയ്യും. അതുപോലെ ഡ്രൈ ആയിട്ടുള്ള സ്കിന്നുകാർക്കാണ് ഇത് ഏറ്റവും കൂടുതൽ സ്യൂട്ടബിൾ ആയിട്ടുള്ളത്. ഓയിലി സ്കിന്നുകാർക്ക് ഇത് സ്യൂട്ടബിൾ അല്ല. പക്ഷെ കടലമാവ് പോലെയുള്ള ഇൻഗ്രീഡിയൻ്റ് ഉണ്ട് കേട്ടോ. ഈ കടലമാവിൻ്റെയൊക്കെ പ്രത്യേകത എന്ന് പറയുന്നത് ഓയിൽ എക്സസ് ആയിട്ടുള്ള ഓയിൽ അത് റിമൂവ് ചെയ്ത് കളയും. സോ കടലമാവാണ് നിങ്ങൾ പാക്ക് ചെയ്യാനായിട്ട് എടുക്കുന്നതെന്നുണ്ടെങ്കിൽ അതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് തൈര് ആഡ് ചെയ്യുന്നത് കൊണ്ട് കുഴപ്പമില്ല. പക്ഷേ നമ്മൾ എടുക്കുന്നത് ഏതിൻ്റെ കൂടെയാണെന്നുള്ളതിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും. പക്ഷേ മോസ്റ്റ് നമ്മളൊരു എന്താ പറയുക ഒരു തൈരായിട്ട് എടുത്ത് പറയുകയാണെന്നുണ്ടെങ്കിൽ ഓയിലി സ്കിന്നിന് സ്യൂട്ടബിൾ അല്ല. നേരത്തെ പറഞ്ഞ പോലെ മിൽക്കിൻ്റെ അതേ ഫങ്ഷൻ തന്നെയാണ് നമുക്ക് തൈരും തരുന്നത്. സോ അത് ഡ്രൈ സ്കിന്നുകാർക്കാണ് ഏറ്റവും കൂടുതൽ സ്യൂട്ടബിൾ. പിന്നെ കോമ്പിനേഷൻ സ്കിന്നുകാർക്കും യൂസ് ചെയ്യാം എന്നുള്ളത് മാത്രമേ ഉള്ളൂ.
അടുത്ത നമ്മുടെ ഇൻഗ്രീഡിയൻറ്റ് ടൊമാറ്റോ ആണ്. നമുക്കറിയാം പല ആൾക്കാരും നമുക്ക് ഫേസ് പാക്കുകൾ അല്ലെങ്കിൽ ക്ലെൻസർ സ്ക്രബ്ബറൊക്കെ ചെയ്യുന്ന സമയത്ത് ടൊമാറ്റോ വെച്ച് സ്ക്രബ് ചെയ്യുന്നതൊക്കെ കാണിച്ചു തന്നിട്ടുണ്ട്. ഈ ടൊമാറ്റോ എന്ന് പറയുന്നത് ഒരു ബ്രൈറ്റനിങ് എഫക്റ്റ് തരാനായിട്ട് ഹെൽപ്പ് ചെയ്യും, ഒരു ഗ്ലോ കിട്ടാനായിട്ട് ഹെൽപ്പ് ചെയ്യും, ടാൻ കുറയ്ക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യും, ഓയിൽ റിമൂവ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യും. സോ അപ്പം തന്നെ നിങ്ങൾക്ക് മനസ്സിലായി ഏത് സ്കിന്നിനായിരിക്കും ഏറ്റവും നല്ലത്, ഓയിലി സ്കിന്നുകാർക്കായിരിക്കും ഇത് നല്ലതായിട്ടുള്ളത്. പിന്നെ അതേപോലെ നമ്മുടെ ഈ ടൊമാറ്റോ പോഴ്സ് ഒക്കെ ഒന്ന് ടൈറ്റൻ ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യും. സോ ഇത് ഓയിലി ആൻഡ് കോമ്പിനേഷൻ സ്കിന്നുകാർക്കായിരിക്കും സ്യൂട്ടബിൾ ആയിട്ടുള്ളത്. ഡ്രൈ സ്കിന്നുകാരും സെൻസിറ്റീവ് സ്കിന്നുകാരും ഇത് ഉപയോഗിക്കാനേ പാടില്ല. പിന്നെ അത് മാത്രമല്ല, നമ്മൾ ഇത് ഒരു നോർമൽ ആയിട്ടുള്ള സ്കിന്നുകാർക്ക് യൂസ് ചെയ്യാം, കുഴപ്പമില്ല. കാരണം നോർമൽ ആയിട്ടുള്ള സ്കിന്നിന് ഏകദേശം എല്ലാ പ്രൊഡക്റ്റുകളും ഒക്കെ യൂസ് ചെയ്യാം, മൈൽഡായിട്ടൊന്നും യൂസ് ചെയ്യുന്നത് കുഴപ്പമില്ല. അപ്പോൾ ഇതൊരു നോർമൽ സ്കിന്നുകാർക്കും യൂസ് ചെയ്യാം. പക്ഷേ ഡ്രൈ അസിഡിക് നേച്ചർ ഉള്ളത് കൊണ്ട് തന്നെ ഇത് ഡ്രൈ സ്കിന്നായിട്ടുള്ളവരും സെൻസിറ്റീവ് സ്കിന്നായിട്ടുള്ളവരും ഒരിക്കലും യൂസ് ചെയ്യാൻ പാടില്ല. വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Tata, bye bye, see you.